നമസ്കാരം. ഭഗവത്ഗീതയിലെ യോഗത്രയം എന്ന വിഷയത്തിലെ ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം ഇവ മൂന്നും ഉൾപ്പെടുത്തി സാറ് നടത്തിയ ക്യാമ്പിൻ്റെ വിവരങ്ങളാണല്ലോ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ രണ്ടാം അധ്യായം എന്ന ജ്ഞാനയോഗത്തിലെ തെരഞ്ഞെടുത്ത ശ്ലോകങ്ങളാണ് സാറ് ഇപ്പോൾ വിവരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ രണ്ടാം ദിവസത്തെ ക്ലാസ്സാണ്. ഓരോ ദിവസവും ഏതാണ്ട് മുക്കാൽ മണിക്കൂർ നേരം നിത്യജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട മെസ്സേജുകളെ പറ്റിയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ നമുക്ക് പതിനഞ്ച് മിനിറ്റ് മാക്സിമം കൊടുക്കുന്നത് കൊണ്ട് അത് തന്നെ കൊടുത്തുകൊണ്ടിരുന്നാൽ ഭഗവത്ഗീത കേൾക്കുന്നവർക്ക് അത് വിഷമമായി തീരും എന്ന് കരുതിയാണ് പാർട്ടായിട്ട് കൊടുക്കുന്നത്. ഈ രണ്ടാം ദിവസത്തിൽ കൊടുത്ത മെസ്സേജാണ് ജനറലായിട്ട് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ട് ഞാൻ ആദ്യം കൊടുത്തത്. ജ്ഞാനയോഗത്തിലെ തിരഞ്ഞെടുത്ത ശ്ലോകങ്ങളുടെ വിവരണങ്ങൾ വളരെ ഡീറ്റെയിൽസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഇതിന് ശേഷം കൊടുക്കുന്നതാണ്. കാരണം ഓരോ അധ്യായത്തിൻ്റെയും വാച്യാർത്ഥം കേട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിവരണം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറെ കൂടി അവ ഉൾക്കൊള്ളാൻ സാധിക്കും എന്നതുകൊണ്ട് ഇതേ രീതിയിൽ കൊടുക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം പതിനഞ്ച് മിനിറ്റേ മാക്സിമം കൊടുക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ. എന്നാലും ഓരോന്നിൻ്റെയും ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിവരണങ്ങളും ഇടയ്ക്കിടയ്ക്ക് സാറിൻ്റെ മെസ്സേജുകളും കുറേശ്ശെ കൊടുക്കുന്നതാണ്. ഇനി നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമസ്കാരം.
യയേനം വേത്തി ഹന്താരം യശ്ചൈനം മന്യതേ ഹതം ഉഭൗ തൗ ന വിജാനീതോ നായം ഹന്തി ന ഹന്യതേ. ഈ ആത്മാവ് ഒരിക്കലും ഒന്നിനെയും കൊല്ലാൻ ആയിട്ട് ശ്രമിക്കുന്നില്ല, കൊല്ലുന്നില്ല, അതിനെ ആരും കൊല്ലുകയുമില്ല. ഈ രണ്ട് കാര്യം, ആത്മാവ് സ്വയം വധത്തിന് വിധേയമാകുന്നില്ല, ആ ആത്മാവ് വേറൊന്നിനെയും കൊല്ലുന്നില്ല. അത് തിരിച്ചറിയുന്നവരാരാണോ അതാണ് യഥാർത്ഥത്തിൽ അറിവ് ഉള്ളവർ. ആ അറിവാണ് നമുക്ക് വേണ്ടത്. ആത്മാവ് ആരെയും വധിക്കുന്നില്ല, ആത്മാവ് വധിക്കപ്പെടുന്നുമില്ല. ആ ആത്മാവിനെക്കുറിച്ച് അറിയാൻ ന ജായതേ മ്രിയതേ വാ കദാചിന്നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ.
ആത്മാവിന് ജനനമില്ല, അതിന് മരണമില്ല, അത് ജനനമരണങ്ങൾക്കതീതമാണ്, അത് നിത്യമായിട്ടുള്ളതാണ്, അത് ശാശ്വതമാണ്, അത് അനാദിയാണ്, അത് ഒരിക്കലും വധിക്കപ്പെടാനുള്ള ശരീരത്തോടു കൂടി ഉള്ളതല്ല. വേദാവിനാശിനം നിത്യം യയേനമജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഘാതയതി ഹന്തികം. വേദ, നീ അറിയേണ്ടതാണ്. എന്താണ്? ആത്മാവ് വിനാശമില്ലാത്തതാണ്, അത് പരിമിതിയില്ലാത്തതാണ്, അത് നിത്യമായിട്ടും ലോകത്തിലുള്ളതാണ്. അങ്ങനെയുള്ള ആത്മാവ് എങ്ങനെയാണ് മറ്റുള്ളവരെ കൊല്ലുക, അതെങ്ങനെയാണ് സ്വയം വധിക്കപ്പെടുക അല്ലെങ്കിൽ വധത്തിന് വിധേയമാവുക? അടുത്തതൊരു എക്സാമ്പിളാണ്. വാസാംസി ജീർണാനി യഥാവിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാദി സംയാതി നവാനി ദേഹി. എങ്ങനെയാണോ മനുഷ്യര് മുഷിഞ്ഞ വസ്ത്രങ്ങൾ, ജീർണിച്ച വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പുതിയ വസ്ത്രങ്ങൾ എടുത്തിടുന്നത്, അതേപോലെ ആത്മാവ് ജീർണിച്ച ശരീരത്തെ ഉപേക്ഷിച്ച് പുതിയ ശരീരത്തെ സ്വീകരിക്കുന്നു. ആത്മാവ് വയസ്സായി വാർദ്ധക്യം വന്ന് ജീർണിച്ച് ആ ശരീരത്തെ ഉപേക്ഷിച്ച് പുതിയ ശരീരത്തെ സ്വീകരിക്കുന്നു. ഇനി ആത്മാവിൻ്റെ ഡെഫനിഷൻ കുറേ കൂടി അടിവരയിട്ട് പറയുന്നു. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത അച്ഛേദ്യോയമദാഹ്യോയം അക്ലേദ്യോ അശോഷ്യ ഏവ ച നിത്യഃ സർവഗതസ്ഥാണോ അചലോയം സനാതന. ഈ രണ്ട് ശ്ലോകങ്ങളും ഒരുമിച്ച് ഉള്ളതാണ്, കോംപ്ലിമെൻ്ററിയാണ്. ആയുധം കൊണ്ട് മുറിക്കാൻ സാധ്യമല്ല, അഗ്നി കൊണ്ട് ആത്മാവിനെ കത്തിക്കാൻ സാധ്യമല്ല, വെള്ളത്തിൽ ആത്മാവിനെ അലിയിപ്പിക്കാൻ സാധ്യമല്ല, വായു കൊണ്ട് ശോഷിപ്പിക്കാൻ ഉണക്കാൻ സാധ്യമല്ല. ആ ആത്മാവ് ഒരു കാരണവശാലും ഡിവൈഡ് ചെയ്യാൻ പറ്റാത്തതാണ്, കത്തിക്കാൻ പറ്റാത്തതാണ്, അലിയിപ്പിക്കാൻ പറ്റാത്തതാണ്, ഉണക്കി വരൾക്കാൻ സാധിക്കാത്തതാണ്. അത് നിത്യമാണ്, അതെല്ലാത്തിലുമുള്ളതാണ്, അത് സ്റ്റെബിലൈസ്ഡാണ്, അത് ഇമ്മൂവബിളാണ്, അത് സനാതനമാണ്. ചിരപുരാതനം പ്ലസ് നിത്യനൂതനം is equal to സനാതനം. ചിരപുരാതനം older than the oldest, നിത്യനൂതനം ever novel, ever nascent. ആ സനാതനമായിട്ടുള്ള ആത്മാവ് എന്ന് നീ തിരിച്ചറിയണം. ഉപനിഷത്ത് എങ്ങനെയാണ് ഭഗവത്ഗീതയിൽ വിവരിക്കുന്നത്? ഈ ഇത് തന്നെയാണ് ഉപനിഷത്തിലെ വിവരണം. അതിനെയാണ് ഭഗവത്ഗീതയിലേക്ക് എടുത്തിരിക്കുന്നത്. അവ്യക്തോയമചിന്യോയം അവികാര്യോയമുച്യതേ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതുമർഹസി. ഇന്ന് രാവിലെ ആ ഉപനിഷത്ത് വായിച്ചവർക്കറിയാം, ന തത്ര സൂര്യോ ഭാതി ന ചന്ദ്രചാരകം ന തത്ര ചക്ഷുർഗച്ഛതി വാഗ്ഗച്ഛതി നോ മനഃ എന്നെല്ലാം നിങ്ങൾ കേട്ടിരുന്നു. അത് തന്നെയാണ് അവ്യക്തമാണ്. അത് ആ ഉപനിഷത്തിലെ വരിയാണ് ഇവിടെ ഇൻ്റർപ്രിട്ടേഷൻ വരുന്നത്. അതുകൊണ്ടാണ് ഉപനിഷത്തിൻ്റെ സത്താണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദന. സർവ ഉപനിഷത്തുക്കളും ഒരു പശുവാണെന്ന് വിചാരിച്ചാൽ ആ പശുവിൽ നിന്ന് കറന്നെടുക്കുന്ന പാലാണ് ഭഗവത്ഗീത. അത് കറന്ന് തരുന്നത് ഗോപാലനന്ദനൻ എന്ന അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവ്യക്തോയം, ആത്മാവ് എന്താണെന്ന് ചോദിച്ചാൽ അവ്യക്തമാണ്. അചിന്ത്യോയം, ചിന്തിക്കാൻ പറ്റാത്തതാണ്. അവികാര്യോയം, വികാരത്തിനതീതമാണ്. ആത്മാവിന് വികാരമില്ല. അവികാര്യോയം ഉച്യതേ, തേർഡ് പേഴ്സണാണ് എന്ന് പറയപ്പെടുന്നു. കൃഷ്ണൻ തന്നെ വിവരിക്കുന്നു, അങ്ങനെയാണെന്നല്ല എന്ന് പറയപ്പെടുന്നു. അപ്പം ശരിക്കും ചില സമയത്ത് കൃഷ്ണൻ തേർഡ് പേഴ്സൺ പറയാൻ കാരണം എന്താണ്? ഞാൻ നിന്നോട് പറയുന്നു എന്നുള്ളതിനേക്കാൾ കുറേ കൂടി ഇമ്പാക്റ്റ് ഉണ്ടാവുന്നത് എന്താണ്? അയാളിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മഹാത്മാഗാന്ധിയുടെ കൊട്ടേഷൻസ് എടുക്കുന്നത് അല്ലേ? ആ ദണ്ഡി കടൽ തീരത്തേക്ക് യാത്രയ്ക്ക് പോകുന്ന സമയത്ത് ജവഹർലാൽ നെഹ്റു ഗാന്ധിജിയോട് പറഞ്ഞു, it is impossible. മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ നടന്നു പോവുക എന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ ആണെന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഗാന്ധിയോട് പറഞ്ഞു. ഗാന്ധിജി എന്താ നെഹ്റുവിനോട് പറഞ്ഞത്? It is impossible for Nehru but possible for Gandhi. It is impossible for Nehru but possible for Gandhi. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ചിരി വരുന്നു. ഞാനത് പറഞ്ഞു എന്ന് വിചാരിക്കുക, it is impossible for you Divakaran but possible for Gopalakrishnan. അപ്പം നിങ്ങൾ എന്ത് പറയും? മണ്ണാങ്കട്ടിയാ പറയും.
അല്ലേ? അപ്പോൾ തേർഡ് പേഴ്സൺ പറയുമ്പോഴത്തേക്കും എളുപ്പമാണ്. അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ഈ കൊട്ടേഷനൊക്കെ എടുക്കുന്നത് എന്തുകൊണ്ടാണ്? After every shower there will be a thunder എന്ന് സോക്രട്ടീസ് പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ? ഭാര്യ സോക്രട്ടീസിനെ കണ്ടമാനം ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞ് ഭാര്യയുടെ ദേഷ്യം സഹിക്കാൻ വയ്യാതെ ഭാര്യ ഒരു കുടം വെള്ളം സോക്രട്ടീസിൻ്റെ തലയെ കൊണ്ടൊഴിച്ചു. അപ്പോഴും സോക്രട്ടീസ് മിണ്ടാതെ ഇരുന്ന് പറഞ്ഞു, after every shower, after every thunder there will be a shower. അത്രയും നേരം ദേഷ്യപ്പെട്ടത് തണ്ടർ, തലയിൽ വെള്ളം ഒഴിച്ചത് ഷവറാണ്. അപ്പോൾ അതൊക്കെ കൊട്ടേഷൻ പറയുമ്പോഴാണ് നമുക്ക് വളരെയധികം ഇഫക്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ തസ്മാത് ഏവം വിധിത്വൈനം, ഇപ്പോൾ പറഞ്ഞ ശ്ലോകത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം. അപ്പോൾ അവ്യക്തമാണ്, അചിന്ത്യമാണ്, അവികാര്യമാണ് എന്നറിഞ്ഞു തന്നെ വേണം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ആത്മാവിനെക്കുറിച്ച് മനസ്സിലാക്കാനും മനസ്സിലാക്കിപ്പിക്കാനും. തസ്മാത് ഏവം വിധിത്വൈനം, ഇപ്രകാരമറിഞ്ഞ് നീ ന അനുശോചിതുമർഹതി, നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അതചൈനം നിത്യജാതം നിത്യം വാ മന്യസേ ഹത്മൃതം തഥാപി ത്വം മഹാബാഹോ നൈനം ശോചിതുമർഹസി. യഥാർത്ഥത്തിൽ ഈ ഇരുപത്തഞ്ചാമത്തെ ശ്ലോകം വരെ പരമമായ സത്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത്, അപ്പം കൃഷ്ണനൊരു തോന്നൽ, ഇനി ആ ലെവലിലേക്ക് നിനക്ക് ഉയരാൻ സാധിച്ചില്ല എന്ന് വിചാരിക്കുക. Arjuna, you are not in a position to reach to that level, then I am coming down to your level. ഞാൻ നിൻ്റെ ലെവലിലേക്ക് വന്നിട്ട് ഞാൻ നിന്നോട് പറയുന്നു, നിനക്കൊരു തോന്നലുണ്ടെന്ന് വിചാരിക്കുക, ഈ ആത്മാവും ശരീരമൊക്കെ ജനന മരണങ്ങൾക്ക് വിധേയമാണ് എന്നാണ് നിൻ്റെ ധാരണയെങ്കിൽ, ആ ആത്മാവ് ജനിക്കുന്നു, ശരീരം ജനിക്കുന്നു, ആത്മാവും ശരീരത്തോടൊപ്പം മരിക്കുന്നു എന്നാണ് നിൻ്റെ ധാരണയെങ്കിൽ അപ്പോഴും നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. എന്താ കാരണം? ജാതസ്യ ഹി ധ്രുവോർ മൃത്യുഹോ, ജാതസ്യ ഹി ധ്രുവോർ പറയാനുള്ളതാ അടുത്ത വരിയാണ്. ജാതസ്യ ഹി ധ്രുവോർ മൃത്യുഹോ ധ്രുവം ജന്മമൃതസ്യ ച തസ്മാദ് അപരിഹാര്യാർത്ഥേ നത്വം ശോചിതുമർഹസി. ഈ ഭൂമിയിൽ ജനിച്ച ഏത് വ്യക്തിക്കും മരണമുണ്ട്. മരിച്ച വ്യക്തിയുടെ ആത്മാവ് വീണ്ടും അടുത്ത ശരീരമെടുക്കുന്നത് കൊണ്ട് മരിച്ചവന് ജനനമുണ്ട്. അപ്പോൾ പുനരഭി ജനനം പുരണ പുനരഭി മരണം എന്ന പന്ഥാവ് പ്രകൃതി നിയമമാണ്. Which you cannot evade that, you cannot avoid that, you cannot overtake that. It is a natural universal cosmic truth that whatever has got its birth, that will have to perish, that will have to have an end for that. അതുകൊണ്ട് നീ എന്നും മനസ്സിലാവുക, ജനന മരണങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന ഒന്നല്ല മരണം എന്നുള്ളത്, ഇന്നവിറ്റബിളാണ്. പരിഹരിക്കാൻ പറ്റാത്ത ഒന്നിനെക്കുറിച്ച് ആലോചിച്ച് അപ്പോഴും നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. ഇന്നലെ ഞാൻ രാവിലെ ചെറിയ പോയിന്റ് പറഞ്ഞപ്പോൾ പറഞ്ഞു, കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ ദിവസം ഞാൻ ഈ ഭൂമിയിലുണ്ടായിരുന്നില്ല, അടുത്ത നൂറ്റാണ്ടിൽ ഈ ദിവസവും ഞാൻ ഈ ഭൂമിയിലില്ല. അടുത്ത നൂറ്റാണ്ട് ഈ ദിവസം ഒന്നില്ലെങ്കിൽ ഞാൻ നാട് നീങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ സ്വർഗാരോഹണം ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇഹലോകവാസം വെടിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ സമാധിയായിട്ടുണ്ടാവും, അല്ലെങ്കിൽ മരിച്ചിട്ടുണ്ടാവും. ഒരു പ്രയോജനം ഇല്ലാത്ത ആളാണെങ്കിൽ ചത്തിട്ടുണ്ടാവും. മനസ്സിലായല്ലോ ഇല്ലേ? അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ പെർമനൻ്റ് അല്ല, നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്ന് നോക്കിയിട്ടാണ് മരിച്ച വാക്കുപയോഗിക്കുന്നത്. എങ്ങനെ മരിച്ചു എന്ന് നോക്കിയിട്ടല്ല മരിച്ച വാക്കുപയോഗിക്കുന്നത്, എങ്ങനെ ജീവിച്ചു എന്ന് നോക്കിയിട്ടാണ്. പന്നിയും പശുവും തമ്മിൽ ചർച്ച ചെയ്തു അത്രേ. പശു പറഞ്ഞു, പന്നി പശുവിനോട് പറഞ്ഞു, നിന്നെ എല്ലാവരും ബഹുമാനിക്കുന്നുണ്ട്, എന്നെ ആരും ബഹുമാനിക്കണില്ല. അപ്പോൾ എന്താ പശു തിരിച്ചു പറഞ്ഞത്? ജീവിച്ചിരിക്കുമ്പോൾ എന്നെ കൊണ്ട് പ്രയോജനമുണ്ട് മനുഷ്യർക്ക്, അതുകൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു. നീ ചത്തു കഴിഞ്ഞിട്ടേ അവർക്ക് പ്രയോജനമുള്ളൂ, അതുകൊണ്ടാണ് നിന്നെ ആരും ബഹുമാനിക്കാത്തത്. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ പ്രയോജനം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ഭൂത ഭൂത ജീവജാലങ്ങൾ ജനിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥ അറിഞ്ഞൂടാ, മരിച്ചതിന് ശേഷമുള്ള അവസ്ഥയും അറിഞ്ഞൂടാ. ഇതിൻ്റെ ഇടയ്ക്കുള്ള നമ്മളൊക്കെ ഒരു നാടകം അഭിനയിക്കുകയാണ്. We are acting the drama of life. എന്നൊരു വരിയും കൂടി ചേർത്തിരുന്നു ഇല്ലേ? Act the drama of life with dharma. Act the drama of life with dharma. ധർമ്മത്തോടു കൂടി ജീവിതമാകുന്ന നാടകം അഭിനയിക്കുക. അപ്പോൾ ഡി ഓഫ് ബർത്ത് മുതൽക്ക് ഡി ഓഫ് ഡെത്ത് വരെ എൺപത്തഞ്ച് വർഷത്തോളം നമ്മൾ ജീവിച്ച് ഒരു ബില്യൺ സെക്കൻഡാണ് നമ്മൾ ജീവിക്കുന്നത്. അതേപോലെ ഇരുപത്തെണ്ണായിരം ദിവസമാണ് ജീവിക്കുന്നത്. ഒരു ദിവസം നമ്മൾ ഇരുപത്തി മൂവായിരത്തി എൺപത് പ്രാവശ്യം ശ്വാസോച്ഛ്വാസം ചെയ്യുന്നു. ട്വൻറ്റി ത്രീ തൗസൻഡ് എയ്റ്റി ടൈംസാണ് നമ്മൾ രാഷ്ട്രീയ പാർട്ടിക്കാരല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്. Twenty three thousand eighty times നമ്മൾ ബ്രീത്തിങ് ആണ് per day. T S Eliot പറഞ്ഞത് എന്തായിരുന്നു? T S Eliot, every breath is taking you towards graveyard. നമ്മുടെ പള്ളിയിൽ എന്താ നമ്മൾ പള്ളിയിൽ പറയുക? സമയമാം, അറിയാലോ ഇല്ലേ? സമയമാം രഥത്തിൽ നാം ശ്മശാന യാത്ര ചെയ്യുന്നു. സ്വർഗയാത്ര എന്നൊക്കെ പറയാൻ കുറച്ചും കൂടി കഴിയണം. അപ്പം യഥാർത്ഥത്തിൽ ശ്മശാന യാത്ര നമ്മൾ ചെയ്യുന്നത് സമയമാകുന്ന രഥത്തിലാണ്. അങ്ങനെ ആ രഥം ഒരു സ്ഥലത്ത് നിന്നാൽ അവിടെ നമ്മുടെ കഥ തീരുന്നു. അപ്പോൾ ജാതസ്യ ഹി ധ്രുവോർ മൃത്യു എന്ന് പറഞ്ഞു. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. ചിലപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്, ശ്രീകൃഷ്ണൻ അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാൻ ശ്രീകൃഷ്ണൻ്റെ ഇടത്ത് വശത്ത് ഇങ്ങനെ നിൽക്കുന്ന മാതിരി. കാരണം ചിലരൊക്കെ ഭഗവത്ഗീത വായിക്കുന്ന കേൾക്കുമ്പോഴത്തേക്കും വലിയ വിഷമം തോന്നാറുണ്ട്. ജാതസ്യ ഹി ധ്രുവോർ മൃത്യോ ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് അപരിഹാര്യാർത്ഥേ. ഒരു തലചൊറിച്ചിലും കൂടി ഇടയ്ക്കായാൽ ശ്രീകൃഷ്ണൻ മുകളിൽ നിന്ന് പറയും, ഞാനിങ്ങനെയൊന്നും അല്ല പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഭഗവത്ഗീത വിരൽ ചൂണ്ടിക്കൊടുത്ത് പറഞ്ഞു കൊടുത്താണ്. അതുകൊണ്ടാണ് വലതുവശത്ത് നിൽക്കാൻ പറ്റില്ല, കാരണം അങ്ങേരുടെ കൈയടിക്കും ചിലപ്പോൾ എന്നെ. അതുകൊണ്ട് ഞാൻ ഇടതുവശത്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ജാതസ്യ ഹി ധ്രുവോർ മൃത്യു ധ്രുവം ജന്മമൃതസ്യ ച തസ്മാദപരിഹാര്യാർത്ഥേ നത്വം ശോചിതുമർഹസി. ആ ഫോഴ്സാണ്, ആ ഫോഴ്സിലാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ ചിലതൊക്കെ പറയും പറയുമ്പോൾ ഉണ്ടല്ലോ, ആ പറയുന്നത് എങ്ങനെയാണെന്നും കൂടി ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. വളരെ നല്ലൊരു തമാശ വളരെ ദുഃഖത്തോടുകൂടി പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പം ചിരിക്കണോ കരയണോ എന്നായിരിക്കും നമുക്ക് സംശയമില്ലേ?